Hallelujah. ദൈവത്തിൻ സഭയെ ദിവ്യ സുന്ദരിയെ, ദൈവത്തിൻ സഭയെ ദിവ്യ സുന്ദരിയെ, പള്ളിയറകളിൽ പോകാൻ കണ്ണേ വാ വാ. പള്ളിയറകളിൽ പോകാൻ കണ്ണേ വാ വാ. ദൈവത്തിൻ തോട്ടമേ, കുഞ്ഞാട്ടിൻ കൂട്ടമേ, ദൈവത്തിൻ തോട്ടമേ, കുഞ്ഞാട്ടിൻ കൂട്ടമേ, കൊടുമുടികളേറിട്ടൻ കണ്ണേ വാ വാ. കൊടുമുടികളേറിട്ടൻ കണ്ണേ വാ വാ. ശീതകാലങ്ങൾ പോയി മാറിപ്പോയി മഴയും, ശീതകാലങ്ങൾ പോയി മാറിപ്പോയി മഴയും, പടുതിക്കാറ്റെ ഉണർന്നൻ കണ്ണേ വാ വാ. പടുതിക്കാറ്റെ ഉണർന്നൻ കണ്ണേ വാ വാ. ദൈവത്തിൻ സഭയെ ദിവ്യ സുന്ദരിയെ, ദൈവത്തിൻ സഭയെ ദിവ്യ സുന്ദരിയെ, കറുത്തവളെങ്കിലും നീ കണ്ണേ വാ വാ. കറുത്തവളെങ്കിലും നീ കണ്ണേ വാ വാ. കൊടുമുടികളേറിട്ടൻ കണ്ണേ വാ വാ. കൊടുമുടികളേറിട്ടൻ കണ്ണേ വാ വാ. സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വളരെ സന്തോഷമുണ്ട് ഒരു പ്രാവശ്യം കൂടി ഇവിടെ കടന്നു വരുവാനും സ്നേഹമേറിയ മുഖങ്ങളെ കാണുവാനും.